Kollam Kottarakkara taluk ആശുപത്രിയിൽ പാമ്പ് കടിയേറ്റെത്തിയ രോഗി മരിച്ച സംഭവത്തിൽ പ്രതിഷേധം. കൊട്ടാരക്കര ഓടനാവട്ടം സ്വദേശിയും 27-കാരനുമായ നിധുനാണ് മരിച്ചത്. രാത്രിയിൽ വീട്ടിൽ ഉറങ്ങിക്കിടന്നപ്പോൾ യുവാവിനെ പാമ്പ് കടിക്കുകയായിരുന്നു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ആന്റിവെനം കൊടുത്തുവെങ്കിലും 7 മണിയോടുകൂടി മരണം സംഭവിക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ആശുപത്രി അധികൃതർ അനുവദിച്ചില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
ഇന്നലെ രാത്രി വിഷം കട്ടിട്ട് ബൈക്കിനകത്ത് കൊണ്ടുവന്ന ചെറുക്കനെ കൊണ്ടുവന്ന് ഇവിടെ വന്നപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്തു. അപ്പം കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് പിന്നെ കുറവുണ്ട്, ഇപ്പം കുറവുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വെളുപ്പം കാലായപ്പം പറഞ്ഞ് അത് വെച്ച് ക്രിട്ടിക്കൽ സ്റ്റേജാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആംബുലൻസ് തിരുവനന്തപുരത്ത് കൊണ്ടുപോകണം. ഞങ്ങൾ പെട്ടെന്ന് ആംബുലൻസ് വിളിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ആംബുലൻസ് ഒക്കെ വിളിക്കാൻ അവർ കുറച്ച് ശ്രമിക്കുകയും വേറെ ഒരു സ്ത്രീ വന്ന് ആംബുലൻസ് വിളിച്ചു. പക്ഷേ ആംബുലൻസ് വന്നപ്പോൾ പിന്നെ പറഞ്ഞ് അത് പിന്നെ വെന്റിലേറ്റർ ഇല്ല, ഓക്സിജൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് എന്ത് വേണമെന്ന് 2-3 ആൾക്കാർ ചോദിച്ചു. അന്നേരം പറഞ്ഞ് ഇപ്പം ക്രിട്ടിക്കൽ സ്റ്റേജാണ്, അതുകൊണ്ട് പിന്നെ ഇപ്പം കൊണ്ടു നടക്കത്തില്ല. കൊണ്ടുവന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ആൾ പോയി.
എസ് വിനീഷ് ചേരുന്നു വീണ്ടും വിവരങ്ങളുമായി. വിനീഷ്, എന്ത് തരത്തിലാണ് ആ അനാസ്ഥ സംഭവിച്ചു എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്? ഓടനാവട്ടം സ്വദേശി നിധുന്റെ മരണം പാമ്പ് കടിയേറ്റ് ചികിത്സയ്ക്ക് എത്തിച്ചു. പക്ഷേ താലൂക്ക് ആശുപത്രിയിൽ കൊട്ടാരക്കരയിൽ അത് വേണ്ട ചികിത്സ നൽകിയില്ല. വിനീഷ് പറഞ്ഞല്ലോ. എസ് വിനീഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിനീഷ്, എന്താണ് സംഭവിച്ചത് അവിടെ?
എൽദോ, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഇന്ന് പുലർച്ചെ ഏകദേശം ഒരു 4 മണിയോട് കൂടി ഒരു രോഗിയെ പാമ്പ് കടിയേറ്റ് എത്തിക്കുന്നു. അപ്പോൾ രോഗിക്ക് ആന്റിവനം നൽകി എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. തുടർന്ന് രോഗിയുടെ രോഗം മൂർച്ഛിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. 7 മണിയായപ്പോഴത്തേക്കും രോഗം മൂർച്ഛിച്ചപ്പോൾ ആശുപത്രി അധികൃതർ ബന്ധുക്കളോട് പറഞ്ഞത് മറ്റൊരു ആശുപത്രിയിലേക്ക്, അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം, ആംബുലൻസ് അറേഞ്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആശുപത്രി അധികൃതർ പറഞ്ഞതിനെ തുടർന്ന് ഇവർ ആംബുലൻസ് അറേഞ്ച് ചെയ്തു. പക്ഷേ 7 മണി കഴിഞ്ഞിട്ടും ഈ രോഗിയെ ആശുപത്രിയിൽ നിന്നും വിട്ട് നൽകാൻ തയ്യാറായില്ല എന്നൊരു ആരോപണമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ 7 മണി കഴിഞ്ഞ് ഏകദേശം 8 മണി അടുക്കാറായപ്പോൾ ഈ രോഗി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് ആശുപത്രി അധികൃതരിൽ നിന്നും ലഭിച്ചത്. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ബന്ധുക്കൾ പരാതി നൽകുകയും പ്രതിഷേധവുമായിട്ടെല്ലാം എത്തിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, അതുപോലെ BJP പ്രവർത്തകരെല്ലാം തന്നെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തുകയും സൂപ്രണ്ടുമായി ചർച്ച നടത്തുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ സൂപ്രണ്ടിനെ പ്രതിനിധീകരിച്ച് ഒരു ഡോക്ടർ മാത്രമാണ് എത്തിയത്. സൂപ്രണ്ടിനെ ഒരുപാട് തവണ ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ എടുക്കാൻ അവർ തയ്യാറായില്ല എന്നൊരു ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. ഈ താലൂക്ക് ആശുപത്രിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം, ഈ ഡോക്ടർക്കെതിരെ നടപടി ഉണ്ടാവണം എന്നുള്ള വലിയൊരു ആരോപണമാണ് ഈ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിരിക്കുന്നത്. എൽദോ.
വിനീഷ്, ഇതിലൊരു ബന്ധുക്കളുടെ പരാതിയിൽ ഒരു അന്വേഷണ സാധ്യതയുണ്ടോ? അത്തരത്തിൽ എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ DMO?
ഇത് തീർച്ചയായും ഇത് പോലീസ് അധികൃതരുമായിട്ട് ചർച്ച നടത്തിയപ്പോ ഇത് വലിയൊരു പ്രതിഷേധത്തിലേക്കായിരുന്നു ഇന്ന് എത്തിയത്. അതായത് ഈ രാഷ്ട്രീയ പാർട്ടികൾ അടക്കം ഈ ഒരു വിഷയം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഇതിൽ നടപടി ഉണ്ടാവുമെന്ന് പോലീസ് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് ഈ സമരക്കാർ അവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറായത്. ഇപ്പോൾ ഈ മരണപ്പെട്ട ആളുടെ മൃതശരീരം kottarakkara താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ് ഉള്ളത്.
ശരി, വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. വിദഗ്ധ ചികിത്സ അനുവദിച്ചില്ല എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണം. പാമ്പ് കടിയേറ്റെത്തിയ യുവാവിന്റെ മരണമാണ് ഇത്തരത്തിലൊരു വലിയ പ്രതിഷേധത്തിലേക്ക് എത്തിക്കുന്നത്. ഷിരൂർ ദൗത്യത്തിന്